അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ വീണ്ടും ഒരു ചലഞ്ചുമായി എത്തിയിരിക്കുകയാണ്. ഈ നിശ്ചലനായി നിൽക്കുന്ന മാവേലിയെ ചിരിപ്പിക്കുകയോ ചലിപ്പിക്കുകയോ ചെയ്യുന്നവർക്ക് ആയിരം രൂപയാണ് സമ്മാനം. ഇതാ ഈ മാവേലിയെ ചിരിപ്പിക്കാൻ വേണ്ടി കാണികൾ കാത്തു നിൽക്കുകയാണ്. ഈ കാണികളുടെ കൂട്ടത്തിൽ നിന്നും ആരായിരിക്കും ആദ്യം മാവേലിയെ ചിരിപ്പിക്കാനായി എത്തുന്നത്?
മടിച്ചു നിൽക്കാവാ. ഇതാ ഇതാ അടുത്ത കൊച്ചുകുട്ടി എത്തിയിരിക്കുകയാണ്. എന്താണ് അതെ, ആദി കൃഷ്ണയാണ് മാവേലിയെ ചിരിപ്പിക്കുക എന്നുള്ള ചലഞ്ച് ഏറ്റെടുത്ത് മുന്നോട്ട് വന്നിരിക്കുന്നത്. Your time start now. അതെ, ചിരിപ്പിക്കാനുള്ള സകല അടവുകളും എടുത്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ആദി കൃഷ്ണ. നമ്മളെ തൊടാൻ പാടില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നമുക്ക് സംസാരിക്കാം, ഡാൻസ് കളിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. മാവേലിയുടെ മുന്നിൽ ഡാൻസ് കളിച്ചു നോക്കും, മാവേലി ചിലപ്പോൾ ചിരിക്കും. എന്താണ് എന്താണ് ആദി കൃഷ്ണയുടെ പ്ലാൻ? മാവേലിയെ ചിരിപ്പിക്കാനുള്ള പ്ലാൻ എന്താണ് പറയൂ.
ചിരിക്ക് ചിരിക്ക്.
അതെ, നമ്മളെ ഈ കൊച്ചുകുട്ടി ഇത്രയും പറഞ്ഞിട്ട് മാവേലി ചിരിക്കില്ല എന്ന് തന്നെ പറഞ്ഞ് നിൽക്കുകയാണ്. അതെ, മാവേലി ചിരിപ്പിക്കണം. നോക്ക്, എന്തെങ്കിലുമൊക്കെ ചെയ്യും. പാട്ട് പാടാൻ അറിയോ? ആ മോളുടെ പാട്ട് കേട്ടാ ചിലപ്പോ ചിരിക്കും. നോക്ക്, നല്ലൊരു പാട്ട് പാടി നോക്ക്. നോക്കണോ ഡാൻസ്? പിന്നെ എന്ത് ചെയ്യാം നമുക്ക് മാവേലിയെ ചിരിപ്പിക്കാൻ? ഈ മാവേലി അങ്ങനെയൊന്നും ചിരിക്കുന്ന ആളല്ല. അഞ്ചു പേർ പരാജയപ്പെട്ടു പോയതാണ്, ഒരാൾക്ക് മാത്രമേ വിജയിക്കാൻ സാധിച്ചുള്ളൂ. ഈ മാവേലി അങ്ങനെ പെട്ടെന്ന് ചിരിക്കുന്ന മാവേലി അല്ല. നമുക്ക് ഒന്നുകൂടെ നോക്കാം.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
വാഹനങ്ങൾക്ക് പോകാൻ തടസ്സം ഉണ്ടാക്കാത്ത രീതിയിൽ കാണികൾ നിൽക്കേണ്ടതാണ്. മോളെ പരാജയം സമ്മതിക്കുകയാണ്.
മാവേലി ചിരിക്കത്തില്ല.
അപ്പൊ നമ്മുടെ ആദികൃഷ്ണ പറയുകയാണെങ്കിൽ മാവേലി ചിരിക്കില്ല എന്നാണ് പറയുന്നത്.
ഹലോ, അതിൻ്റെ ഒരു പ്രശ്നം. പാട്ട് പാടിക്കഴിഞ്ഞാൽ മാവേലി ചിരിക്കുവോ? ചിരിച്ചെന്ന് തോന്നുന്നു, എന്നാലും ഒന്ന് നോക്കട്ടെ. ഓണത്തിനെന്തോ വിശേഷം അമ്മേ, ഓമേന മോളു ചിരിക്കുന്നു. ഓണം മലയാള മണ്ണിൽ നിന്നും കാണുവാൻ പുകണിയാണു മോളെ. മാവേലി മഞ്ഞൻ വരുന്ന നേരം പൂവെല്ലാം തലം എടുത്തു നിൽക്കും. അമ്മ മാവേലിയെ കണ്ടിട്ടുണ്ടോ? നമ്മുടെ വീട്ടിലെത്തുവില്ലേ? നേരിട്ടു കാണുവാൻ വയ്യ കുഞ്ഞേ, നേരിൽ വെളിച്ചമായി വന്നുദിക്കും. പുകച്ചിരിക്കും കിളിച്ചിരിക്കും, പുകയില പൂക്കും മണം പരക്കും. അടുമൂന്നാലിൽ കുഞ്ഞോമനകൾ വീടുകൾ പൂക്കളമായി മാറും. പുത്തനാമേശത്തി എല്ലാരും ഓണസദ്യ ഒരുക്കുന്നു സൽക്കരിക്കാൻ.
അതെ, ചേട്ടൻ മനോഹരമായ ഒരു കവിത പാട്ട് ചൊല്ലി, എന്നിട്ട് മാവേലി ചിരിക്കുന്നില്ല. ചേട്ടൻ പരാജയം സംബന്ധിച്ച് പിന്മാറുകയാണ്. പാട്ട് പാടിയിട്ട് മാവേലിയെ ചിരിപ്പിക്കാൻ സാധിച്ചിട്ടില്ല. നല്ലൊരു പാട്ടാണ്. അദ്ദേഹത്തിന് എല്ലാവരും ഒരു കയ്യടി കൊടുക്ക്, ഒരു കയ്യടി കൊടുക്കുന്ന. പുള്ളി ഇത്രയും നല്ല പാട്ട് പാടിയല്ലേ? അതെ, ഓക്കെ. ഇനി അടുത്ത ആൾക്ക് കടന്നു വരാം. മാവേലിയെ ചിരിപ്പിക്കുക. രൂപ തരാം. ചിരിച്ചാൽ ആയിരം രൂപ ചേട്ടന്. Fifty fifty partnership. എന്നിട്ട് മാവേലി ചിരിച്ചിട്ടില്ല. മാവേലി ഓഫർ അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. കാര്യം ചിരിച്ചാൽ മാവേലിയുടെ ശമ്പളത്തിൽ നിന്നാണ് രണ്ടായിരം കട്ടാവുന്നത്. അതാണ് മാവേലി ഇങ്ങനെ ചിരിക്കാതെ നിൽക്കുന്നത്. നമ്മുടെ കൂടെ ഇപ്പോൾ മാവേലിയായി വേഷം കെട്ടി നിൽക്കുന്നത് നമ്മുടെ ക്രേസി അനൂപ്. ഇൻസ്റ്റാഗ്രാമിൽ ക്രേസി അനൂപ് എന്നറിയപ്പെടുന്ന അനൂപ് പന്തളമാണ് നമ്മുടെ കൂടെ മാവേലി മന്നനായിട്ട് നിൽക്കുന്നത്. കുരുന്ന് മാവ മാവേലിക്ക് തേൻമിഠായി കൊടുത്ത് ചിരിപ്പിച്ചിരിക്കുകയാണ്. മോനെ അവിടെ നിൽക്ക്. നീ വരൂ, വരൂ, വരൂ. ഒരു ഒരു അമ്പത് പൈസയുടെ തേൻമിഠായിൽ മാവേലി ചിരിച്ചിരിക്കുകയാണ്. അതെ, മാവേലിക്ക് കൈക്കൂലി കൊടുത്തായാലും ചിരിപ്പിച്ചിട്ടുണ്ട് തേൻമിഠായി. അതെ, മാവേലി ചിരിപ്പിച്ച് കൊണ്ട് തരണ്ട.
അവൻ എന്റെ വീക്ക്നെസ് കയറി തന്നെ പിടിച്ചു. പെരുമുട്ടായി. മോന്റെ പേരെന്തുവാ? ജിയാൻ. എവിടാ വീട്? മാവേലിയെ ഇഷ്ടപ്പെട്ടോ? കൊള്ളാവോ മാവേലി?
ആയിരം രൂപയുടെ ക്യാഷ് പ്രൈസ് കൂടാതെ തന്നെ ആയിരം രൂപയുടെ ക്യാഷ് പ്രൈസ് കൊടുക്കുന്നത് മാവേലി തന്നെ നേരിട്ട് കൊടുക്കുകയാണ്. Sponsored by self. അതെ, മാവേലി എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
പ്രിയമുള്ളവരെ, മാവേലി ചലഞ്ച് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും പിരിഞ്ഞുപോയി, പിരിഞ്ഞുപോയി, പിരിഞ്ഞുപോയി.